ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മാതൃരാജ്യത്തിന്റെ എഴുപത്തിനാലാം സ്വാതന്ത്ര്യദിനം നാം ഇന്ന് ആഘോഷിക്കുകയാണല്ലോ. എല്ലാവർക്കും ഞാൻ സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളങ്ങൾ ആദ്യമേ തന്നെ ആശംസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യ നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായത്. ബാപ്പുജി എന്ന് നാം സ്നേഹത്തോടെ വിളിക്കുന്ന ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അക്രമരഹിത സമരങ്ങളിലൂടെയാണ് നാം സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഗാന്ധിജിയോടൊപ്പം നേതാജി സുഭാഷ് ചന്ദ്രബോസും ബാലഗംഗാധര തിലകും മറ്റനേകം ദേശസ്നേഹികളും സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഭഗത് സിംഗും മംഗൾ പാണ്ഡെയും അടക്കം ഏറെ ധീര ദേശാഭിമാനികൾക്ക് ജീവൻ നൽകേണ്ടി വന്നു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്ത് ഗാന്ധിജിയും നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് ആഹ്വാനം ചെയ്ത് സുഭാഷ് ചന്ദ്രബോസുമൊക്കെ ഇന്ത്യൻ ജനതയെ ആവേശം കൊള്ളിച്ചു. നിസ്സഹകരണ പ്രക്ഷോഭവും നിയമലംഘന സമരങ്ങളും ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യവുമെല്ലാം തെല്ലൊന്നുമല്ല വെള്ളക്കാരെ ബുദ്ധിമുട്ടിച്ചത്. ഇന്ത്യൻ ജനതയുടെ ഒറ്റക്കെട്ടായ സമരങ്ങൾക്കു മുന്നിൽ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. അങ്ങനെ ഏറെ വിയർപ്പൊഴുകി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സൽഫലങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. നമുക്ക് വേണ്ടി ഏറെ ത്യാഗങ്ങൾ അനുഭവിച്ച ദേശസ്നേഹികളോട് നാം കടപ്പെട്ടിരിക്കുന്നു. അവരെ ഈ അവസരത്തിൽ നമുക്ക് അനുസ്മരിക്കാം, ആദരിക്കാം. നമ്മുടെ രാജ്യത്തോട് എന്നും നമുക്ക് സ്നേഹമുള്ളവരായിരിക്കാം. വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് നമ്മുടെ കടമകൾ നമ്മൾ ഭംഗിയായി നിർവഹിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞ എടുക്കാം. ധീരോത്സാഹത്തോടെ പഠിച്ചും എല്ലാവരെയും സഹോദര തുല്യമായി സ്നേഹിച്ചും നമ്മുടെ ഭാരതത്തിനായി നമുക്ക് പ്രയത്നിക്കാം. അങ്ങനെ സ്വാതന്ത്ര്യ സേനാനികളുടെ സ്വപ്നം നമുക്ക് സഫലമാക്കാം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോരഞരമ്പുകളിൽ എന്ന മഹാകവി വള്ളത്തോളിന്റെ വരികൾ നമ്മെ ആവേശം കൊള്ളിക്കണം. ഭാരതമ്മയുടെ സ്നേഹവാത്സരായി നമുക്ക് മാറാം. കൊറോണ എന്ന മഹാമാരിയും പ്രകൃതി ദുരന്തങ്ങളും ദുരന്തം നടക്കുന്ന സമയത്താണ് നാം ഈ വർഷം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഈ തിരിച്ചടികളെ മറികടക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിലകൊള്ളാം. നമുക്കിനിയും സ്വപ്നങ്ങൾ നെയ്യാം നല്ലൊരു പുലരിക്ക് വേണ്ടി. നമുക്ക് ഇനിയും ത്യാഗങ്ങൾ അനുഭവിക്കാം നല്ലൊരു ഭാവിക്ക് വേണ്ടി. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.